എനിക്ക് തോന്നുന്നു ഫെബ്രുവരി മാസത്തിലാണെന്ന് തോന്നുന്നുണ്ട് ഞാനിത് പറമ്പിൽ നിന്ന് പറക്കിക്കൊണ്ട് വന്നത്. ഇപ്പോൾ രണ്ട് മാസങ്ങൾക്ക് ശേഷമാണ് നമ്മളിതൊരു ചട്ടിയിലിട്ട് വറക്കുന്നത്. കുറച്ചുള്ളതെന്ന് വെച്ചാൽ അടുപ്പിലിട്ട് നമ്മൾ ചുട്ടാൽ മതി കേട്ടോ, അതായിരിക്കും നല്ലത്. അധികം ഉണ്ടെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും ഒരു പൊട്ടിയ മൺചട്ടിയോ എന്തെങ്കിലുമൊക്കെ എടുത്ത് നമ്മൾ ചെയ്യുക. കാരണം ഇതിൽ നിന്ന് പശയൊക്കെ പുറത്തോട്ട് വരും. അതുകൊണ്ട് അത്ര നല്ല പാത്രമൊന്നും നമ്മൾ ഉപയോഗിക്കേണ്ട. അപ്പോൾ അതെ, ഇന്ന് എന്നെ സഹായിക്കാനായിട്ട് നമ്മുടെ അമ്മണി ചേച്ചി ഉണ്ട് കേട്ടോ. ഇത് കുറച്ച് നേരം തീ കൊടുത്ത് കഴിയുമ്പോഴേക്കും അതിൽ നിന്ന് കണ്ട നല്ല വെളുത്ത പുക വരണ കണ്ട, അതിലെ അണ്ടിപ്പശ ഉരുകുന്നതാണത്. കുറച്ച് കഴിയുമ്പോഴേക്കും ഈ തീയൊക്കെ ചട്ടിയുടെ ഉള്ളിലേക്കും പിടിക്കും കേട്ടോ. അപ്പോൾ അതേ ഇതിൻ്റെ കളറൊക്കെ മാറി ചിലതൊക്കെ ബ്ലാക്കായി തുടങ്ങി. പിന്നെ ഇത് നമ്മൾ വേവിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വളരെ അകന്ന് നിന്ന് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ നല്ല നീളമുള്ള കോലെടുത്ത് ഇളക്കിയാൽ മതി. പിന്നെ അമ്മണേച്ചി ഇപ്പോൾ ഒരു മാരകായുധമൊക്കെ എടുത്തിട്ടുണ്ട് വെട്ടോത്തി. അതെന്തിനാന്ന് എനിക്ക് മനസ്സിലായില്ല, ചിലപ്പോൾ അത് ഇളക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടായിരിക്കും. അപ്പോൾ അത് ഇറക്കിയതിന് ശേഷം പിന്നെ നമ്മൾ ചട്ടിയിൽ വെക്കരുത്, അതിനകത്തിരുന്ന് കരിഞ്ഞു പോവും. അപ്പം തന്നെ നമ്മളിത് മണ്ണിലോട്ട് തട്ടണം കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് നെയ്യ് വരണ കണ്ട, ഇതാണ് ഈ കശുവണ്ടിയുടെ അണ്ടിപ്പശ എന്നാ അല്ലെങ്കിൽ കശുവണ്ടിയുടെ നെയ്യെന്നൊക്കെ പറയാം അതിനെ. ചട്ടിയിൽ നിന്ന് തട്ടിയിട്ട വശം നമ്മൾ അത് തല്ലാനായിട്ട് ശ്രമിക്കരുത് കേട്ടോ. തല്ലിയിട്ടുണ്ടെങ്കിൽ കൈമേലത്തെ പശയൊക്കെ പോവും. അപ്പം നമ്മളിത് രണ്ടാമത്തെ സെക്ഷൻ ഇട്ടു. അപ്പോൾ അമ്മണി ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് വേറെ പണിയൊക്കെ ഉണ്ട് മോളെ, നീ ചെയ്യാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു എൻ്റെ അമ്മണി ചേച്ചിയെ പ്ലീസ് എന്നെ ഒന്ന് സഹായിക്കൂ എന്ന് പറഞ്ഞിട്ട് പിന്നെ അമ്മണി ചേച്ചി എന്നെ സഹായിച്ചു തരാണ്. കണ്ട ഇതിലോട്ട് തീയൊക്കെ പിടിച്ചേക്കണ കണ്ട. ഇത്തിരി റിസ്ക് ഉണ്ട്, അത് നോക്കിയും കണ്ടും കരിയാതെ എടുക്കാനുള്ളൊരു കഴിവ് വേണം കേട്ടോ. പിന്നെ അമ്മണി ചേച്ചിക്കൊക്കെ നല്ല എക്സ്പീരിയൻസാണ്. അങ്ങനെ ദേ ഇതും നമ്മൾ ഇറക്കി, ഇതും നമ്മൾ മണ്ണിലോട്ട് ഇട്ടു കേട്ടോ. അപ്പോൾ ഈ സമയത്ത് എനിക്ക് അമ്മണി ചേച്ചി ഒരുപാട് പഴങ്കഥകളൊക്കെ പറഞ്ഞു തന്നു, പുള്ളിക്കാരിയുടെ കാലഘട്ടത്തിലെ എക്സ്പീരിയൻസൊക്കെ. പിന്നെ ആൾ പറഞ്ഞത് ഇതിൻ്റെ ഈ അണ്ടിപ്പശ ഉണ്ടല്ലോ, ദേ ഇവിടെ കിടക്കണ കണ്ട, ഈ അണ്ടിപ്പശയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടെന്നാണ് പറഞ്ഞത്. മഴക്കാലത്ത് ആളുകളുടെ കാലുമ്മേ വളങ്കടി എന്ന് പറഞ്ഞൊരു അസുഖം വരും അത്രേ. അപ്പോൾ ഇതിൻ്റെ ഈ അണ്ടിപ്പശ എടുത്ത് പുരട്ടിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് മാറുമെന്നാണ് പറഞ്ഞത്. നമ്മൾ കശുവണ്ടി അടുപ്പിൽ നിന്ന് ഇറക്കി അപ്പം തന്നെ നമ്മളത് തല്ലിയെടുക്കാനായിട്ട് ശ്രമിക്കരുത് കേട്ടോ. കശുവണ്ടി നന്നായിട്ട് ചൂടാറിയതിന് ശേഷമേ നമ്മൾ തല്ലി തുടങ്ങാവൂ കേട്ടോ. ഈ കശുവണ്ടി തല്ലിയെടുക്കാനും നല്ലൊരു കഴിവ് വേണം. കാരണം എന്താ വെച്ചാൽ അത് സൂക്ഷിച്ച് എടുത്തില്ലെങ്കിൽ അത് ആകെ പൊട്ടിപ്പോവും. അവന് അമ്മണീച്ചി പിടിക്കണ കണ്ട ഫുൾ നമുക്കത് മുഴുവനോടെ തന്നെയാണ് കിട്ടണത്. കണ്ടത് ഇതിപ്പോൾ പൊട്ടിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്ക് മനസ്സിലായത് ഞങ്ങളുടെ ഒരു ഇത്തിരി വേവ് കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും നല്ല കശുവണ്ടിയായിരുന്നു. കുറച്ച് നേരം തല്ലി കഴിഞ്ഞപ്പോൾ അമ്മണിയേച്ചി പോയി. അപ്പോൾ ഞാൻ അമ്മണിയേച്ചിയോട് പറഞ്ഞു, ഇതൊക്കെ തല്ലി എനിക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ട്, എനിക്ക് തന്നോളാൻ പറഞ്ഞു. അപ്പോൾ പിന്നത്തെ ദൗത്യം ഞാൻ ഏറ്റെടുത്തു കേട്ടോ. പിന്നെ ഒരു പ്രശ്നമുള്ളത് എന്താട്ടാന്ന് വെച്ചാൽ നമ്മുടെ സുന്ദരമായ കൈകളൊക്കെ ആകെ വിരൂപമാവും. അന്നൊന്നും നമുക്കത് മനസ്സിലാവില്ല. രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക കൈയിൻ്റെ തൊലിയൊക്കെ പോയിട്ടുണ്ടാവും കേട്ടോ. അതെൻ്റെ നന്നായി പോയി. എങ്കിലും അത് കഴിച്ചപ്പോഴുള്ളൊരു നിർവൃതി ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാനാവാത്തതാണ്. ഇതൊക്കെ നമ്മുടെ ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ് ആണ്. അപ്പോൾ അത് ഞാൻ എല്ലാവർക്കും ഇതുപോലെ ഓരോ ചിരട്ട തല്ലി കൊണ്ടു കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ സിയക്കുട്ടി ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. അവൾക്ക് വലിയൊരു അത്ഭുതമായിട്ട് തോന്നി. കാരണം എന്നും പൈസ കൊടുത്ത് വാങ്ങുന്ന നട്ട്സാണല്ലോ കുട്ടി കഴിക്കുന്നത്. നമ്മളത് എന്നും ചെയ്യുന്നൊരു പണിയല്ലല്ലോ, ഒരുപാട് നാളുകൾക്ക് ശേഷമാണല്ലോ ഇത് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് അസ്വസ്ഥതയൊക്കെ ഉണ്ടായിട്ടാണ് എനിക്കാകെ മുഖവും ചുണ്ടൊക്കെ അങ്ങനെ ആകെ ഒരു നീറുന്നൊരവസ്ഥ, ഒരു പരുവായി എന്ന് പറയാം. അങ്ങനെ ഇത് എല്ലാവരും അത് തിന്ന ശേഷം ഇത്രയ്ക്കാണ് നമുക്ക് ബാക്കി കിട്ടിയത്. അപ്പോൾ ഇതുപയോഗിച്ച് നല്ലൊരു അടാറ് അണ്ടിച്ചമ്മന്തി ഉണ്ടാക്കിയിട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പി നമ്മൾ അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട് പുതിയ തലമുറയിൽ ആരെങ്കിലും കശുവണ്ടി ചൂടാനായിട്ട് പോകണുണ്ടെങ്കിൽ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. നല്ല നീളമുള്ള കോലെടുത്തിട്ട് വേണം കേട്ടോ ഇത് ചട്ടിയിലിട്ട് ഇളക്കാനായിട്ട്. കാരണം ഇത് നല്ല ബെസ്റ്റായിട്ട് പൊട്ടിത്തെറിക്കും. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്നർത്ഥം.